ഇടതുപക്ഷം ഈ രാജ്യത്ത് ആ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി ഒരു രാഷ്ട്രീയ രംഗത്ത് പോലും വന്നിട്ടില്ല. അവർ മൂല്യാധിഷ്ഠിതമായി വോട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ആ കാലത്ത് വന്നിട്ടുള്ള ദേശാഭിമാനിയിലെ മുഖപ്രസംഗമടക്കം ഞങ്ങളങ്ങ് മറന്നുപോയി, കേരളത്തിലെ ജനങ്ങൾ കംപ്ലീറ്റ് മറന്നുപോയി എന്ന് മുഖ്യമന്ത്രി അടക്കം ചിന്തിക്കുന്നത് എത്രമാത്രം ശരിയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പം ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കപ്പെടാതെ പോവുകയും നിരന്തരം ഇതിന് മറുപടി മാത്രം പറയുന്നവരായി ഐക്യ ജനാധിപത്യ മുന്നണി മാറുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. ഇപ്പം എന്തുകൊണ്ട് SDPI പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിനെതിരെ മത്സരിക്കുന്നു, എന്നാൽ ഇടതുപക്ഷം ഉള്ള ചില സ്ഥലങ്ങളിൽ അവർ മത്സരിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? അതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പോലെ തന്നെ അല്ലേ ആ കാലഘട്ടത്തിൽ ജനസംഘത്തിനൊക്കെ കണ്ടിരുന്നത്. ഇപ്പം ജനസംഘവുമായി അന്ന് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നതും VP സിംഗിൻ്റെ ഒരു ഭരണകാലഘട്ടത്തിൽ ആ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്നതിന് വേണ്ടി BJPയുമായി കൈകോർത്തതും ഒക്കെ ഒരു സെലക്റ്റീവ് അമ്നീഷ്യയിലേക്ക് നമ്മൾ സമൂഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ആദ്യമായി വ്യക്തമായ മറുപടികൾ കിട്ടണം.